ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളക്ക് ഇതുപോലൊരു കനത്ത തിരിച്ചടി കിട്ടാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചാണക്യ നീക്കത്തിലൂടെയാണ് എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ ഇപ്പോ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ചാണക്യ നീക്കത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു വാർത്ത കേട്ടു. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ എത്തിയിരുന്നു. അവിടെ നടത്തിയിട്ടുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള പ്രസംഗം നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു പ്രസംഗം കൃത്യമായിട്ട് കേട്ട ആളുകൾക്ക് പോലും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്, ഞാൻ ഇവിടേക്ക് വരാൻ ആഗ്രഹിച്ചതല്ല, തീരുമാനിച്ചതല്ല എന്ന് ഇടയ്ക്ക് അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു. ഞാനിത് മുൻകൂട്ടി വരാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം അല്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കി തന്നെ ആ ഒരു പ്രസംഗത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആ ഒരു പ്രസംഗത്തിന് ശേഷം മിനിറ്റുകൾക്ക് ശേഷമാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്റുള്ളയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇസ്രായേലി മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട മേധാവി ഹസൻ നസ്റുള്ളയും അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ഒരു തെറ്റിദ്ധാരണയിലേക്ക് പോവുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഹിസ്ബുള്ള ഇസ്രായേൽ വലിയ രീതിയിൽ ആക്രമണം നടക്കുമ്പോൾ ഈ ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗത്തിന് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോവില്ല എന്ന് തന്നെയായിരുന്നു കുറച്ചു മുമ്പേ. അത് എങ്ങനെയാണ് പോകുമോ പോവില്ലേ എന്നൊക്കെ വലിയ രീതിയിൽ ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ആളുകൾ തിരിച്ചറിഞ്ഞു ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിലേക്ക് ന്യൂയോർക്കിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വലിയ രീതിയിൽ ഐക്യരാഷ്ട്രസഭയിലൊക്കെ ചർച്ചയൊക്കെ നടക്കുമ്പോൾ തന്നെ ഈ ഹിസ്ബുള്ളക്ക് നേരെ വലിയ രീതിയിലുള്ളൊരു ആക്രമണമൊന്നും ഇസ്രായേലി സൈന്യം നടത്തില്ല എന്ന്. അവിടെയാണ് അവരുടെ സകല ധാരണകളും തെറ്റിക്കൊണ്ട് വളരെ വലിയ ആക്രമണം ഇസ്രായേലി സൈന്യം നടത്തിയിട്ടുള്ളത്. ഈ ഇസ്രായേൽ സൈന്യം ഒരിക്കലും ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോ ശ്രദ്ധിക്കില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ് ഹസൻ നസ്രുള്ളയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവികളൊക്കെ തന്നെ വളരെ വലിയൊരു നേതൃയോഗം ഈ ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് നടത്തിയിട്ടുള്ളത്. ഒരൊറ്റ കാരണമാണത്. ഇത് ന്യൂയോർക്കിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോയി. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രസംഗം നടത്തുന്ന സമയത്തൊന്നും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവിയെ തന്നെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെക്കില്ല എന്നൊക്കെയൊരു കരുതലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ ഒരു സമയത്ത് ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ള വലിയൊരു നേതൃയോഗമൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. ആ നേതൃയോഗത്തിലേക്കാണ് ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ആ ഒരു ആക്രമണത്തില് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള മാത്രമല്ല കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ സതേൺ ഫ്രണ്ട് കമാൻഡറായ അലി കറാക്കിയും ലെബനീസ് ഗ്രൂപ്പിലെ മറ്റു ഉന്നത അംഗങ്ങളും കൊല്ലപ്പെട്ടതായിട്ട് IDF ഇപ്പോ വ്യക്തമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. ഇസ്രായേലി സൈന്യത്തിന്റെ ശക്തമായിട്ടുള്ളൊരു ആക്രമണം ഒരിക്കലും ഐക്യരാഷ്ട്രസഭയിൽ ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ന്യൂയോർക്കിൽ ഇരിക്കുമ്പോൾ ഒരിക്കലും ഒരു ശക്തമായിട്ടുള്ളൊരു ആക്രമണം ഹിസ്ബുള്ള പ്രതീക്ഷിച്ചില്ല. ആ ഒരു സമയത്ത് പരമാവധി അവര് മീറ്റിങ്ങുകളും കാര്യങ്ങളും ചർച്ചയിലേക്കും കടന്നു. അത് കൃത്യമായിട്ട് ഇസ്രായേൽ തിരിച്ചറിഞ്ഞ് ഇസ്രായേൽ ശക്തമായ രീതിയിൽ ഹിസ്ബുള്ളയെ ആക്രമിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള തന്നെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. അന്തിമ വിജയം നീതിക്ക് തന്നെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉദാഹരണം തന്നെയാണ് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഈ ഒരു നീക്കം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചാണക്യ നീക്കമായിട്ട് ചരിത്രം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൃത്യമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇസ്രായേലി സൈന്യം വളരെ വലിയൊരു വിജയം ഹിസ്ബുള്ളക്ക് നേരെ നേടിയിട്ടുള്ളത്. ഇത് ഇസ്രായേലിന്റെ മാത്രം വിജയമല്ല, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും വളരെ വലിയ വിജയം തന്നെയാണ്. ആ ഒരു വിജയത്തിലേക്ക് ഇസ്രായേലാണ് പോരാട്ടം നയിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും അഭിനന്ദനങ്ങൾ അറിയിക്കുക തന്നെ ചെയ്യണം. ലോക സമാധാനത്തിനാണ് ഇസ്രായേൽ പോരാട്ടം നയിക്കുന്നത്. ഒരു ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ടാണിപ്പോ ഹിസ്ബുള്ള സകലതും തകർന്ന് തരിപ്പണമായിട്ടുള്ളത്. അല്ലെങ്കിലും ഭീകരവാദ പ്രവർത്തനത്തിനൊക്കെ ആര് മുന്നിട്ടിറങ്ങുന്നോ അവരെ ദൈവം തന്നെ പരാജയപ്പെടുത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ കണ്ടാൽ മതി. ഇതൊക്കെ കേരളത്തിലെ കേരള ഹിസ്ബുള്ളോളികളൊക്കെ എങ്ങനെയാണ് സഹിക്കുക? ഹമാസിന്റെ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട സമയത്ത് നമ്മുടെ കേരളത്തിന്റെ പല തെരുവോരങ്ങളിലും ഇന്നും ഈ ഹമാസിന്റെ മേധാവി ഇസ്മായിൽ ഹനിയയുടെ പോസ്റ്ററുകൾ, ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഉണ്ട്. ഇനി ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ ഈ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയുടെയും പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളൊക്കെ നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരിക്കാനേ സാധിക്കും. കാരണം അമ്മാതിരി തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും സുടുകളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ തന്നെയായാലും ലോകത്തെവിടെ ആര് ഈ വിഷയത്തെ മറച്ചു പിടിച്ചാലും നമ്മുടെ കേരളത്തിലെ കേരള ഹിസ്ബുള്ളോളികൾക്ക് ഒരിക്കലും സഹിക്കാൻ സാധിക്കാത്ത വലിയൊരു അടി തന്നെയാണ്. അവരൊക്കെ തന്നെ സകലതും സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളുടെ വിജയമാണ്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശക്തമായ നേതൃത്വത്തിന്റെ വളരെ വലിയ വിജയം തന്നെയാണ് എന്നുള്ളതിലും ഒരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ള വളരെ വലിയ രീതിയിൽ തരിപ്പണമായിരിക്കുന്നു. ഹിസ്ബുള്ള നടുങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇനി എന്ത് ചെയ്യണമെന്നുള്ള നെട്ടോട്ടത്തിലേക്ക് ഹിസ്ബുള്ള ഭീകരർ എത്തിയിരിക്കുന്നു. ഇസ്രായേലി സൈന്യം വളരെ വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചത് ലോകത്തിന് ഭീകരവാദ പ്രവർത്തനം നടത്താൻ ഹസൻ നസ്രുള്ളക്ക് സാധിക്കില്ല എന്ന വ്യക്തമായ പ്രഖ്യാപനമാണ് ഇസ്രായേലി സൈന്യം നടത്തിയിട്ടുള്ളത്.